തലശ്ശേരി നഗരസഭാ പരിധിയിലെ കാവുംഭാഗം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ നിർവഹിച്ചു. സ്കൂളിന്റെ പഠന നിലവാരം ഉയർത്തുന്നതിനും വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകൾ കടന്ന് അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കണമെന്ന് സ്പീക്കർ പറഞ്ഞു. കാവുംഭാഗം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കാൻ എല്ലാവിധ പിന്തുണയും സർക്കാർ നൽകുമെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു.
രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കേണ്ട കാര്യം ഒരു തരത്തിലുള്ള സംഘർഷത്തെയും തെറ്റായ തീരുമാനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചടക്കം ഡിസിപ്ലിൻ, ഏറ്റവും മികച്ച ഡിസിപ്ലിനുള്ള സ്ഥാപനമായി ഇതിനെ മാറ്റാൻ പിടിഎയും പിടിഎക്കെല്ലാം പിൻബലം വരുന്ന ജനപ്രതിനിധികളും ഒപ്പം രാഷ്ട്രീയ പാർട്ടികളും നൽകണം. അങ്ങനെ എല്ലാവരും ഒത്തു പരിശ്രമിച്ചാൽ ഒരു സംശയവും വേണ്ട, ഈ സ്ഥാപനം ഏറ്റവും മികച്ച സ്ഥാപനമായി മാറും. അതിന് ഇവിടുത്തെ അധ്യാപകരോടും ഇവിടുത്തെ പൊതുസമൂഹത്തോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഭൗതിക പശ്ചാത്തലങ്ങൾ വെച്ച് ബേജാറാവേണ്ട കാര്യം, ഇപ്പൊ ഞങ്ങൾ കെട്ടിടം എടുത്തു തന്നു. ഇനി കെട്ടിടം വേണമെങ്കിൽ അതും തരാൻ തയ്യാറാണ്. ഇനി എത്രയാണോ കെട്ടിടം ഈ കാവുംഭാഗം ഹൈസ്കൂളിൽ ആവശ്യം, അത്രയും കെട്ടിടങ്ങൾ നിർമ്മിച്ചു തരാൻ ഇവിടുത്തെ എംഎൽഎ ഞാൻ തയ്യാറാണ്.
സ്കൂളിലെ പ്രതിഭാശാലികളെ സ്പീക്കർ അനുമോദിച്ചു. തലശ്ശേരി നഗരസഭ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബാന ഷാനവാസ്, വാർഡ് കൗൺസിലർമാരായ സി.പി. അനിത, ടി.കെ. സാഹിറ, വി മജ്മ, അഡ്വക്കേറ്റ് മിലി ചന്ദ്ര, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ശകുന്തള, തലശ്ശേരി നോർത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ പ്രശാന്ത്, സമഗ്ര ശിക്ഷ കേരളം തലശ്ശേരി north BPC AK. Chandramohan, principal P K. Girish Mohan തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണ പദ്ധതിക്കായി 2 കോടി രൂപയാണ് അനുവദിച്ചത്. 18 മാസമാണ് പ്രവൃത്തിയുടെ പൂർത്തീകരണ കാലാവധി. News bureau, Thalassery.